കരിമംഗലം ഇല്ലാതാക്കാൻ ഒരു എളുപ്പമാർഗം എന്താണെന്ന് പറയാം. വീഡിയോയിലേക്ക് പോകാം.
കരിമംഗലമാണ് നിങ്ങളെ അലട്ടുന്ന പ്രശ്നമെങ്കിൽ അത് മാറ്റാൻ ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചർമ്മത്തിൽ നിന്ന് കരിമംഗലം തുടച്ചു മാറ്റി ചർമ്മം നല്ലപോലെ ഗ്ലോ ആകുന്നതാണ്. എന്താണ് കാര്യം എന്നൊക്കെ ഉള്ളത് പറയാം. ഇതുപോലെ ചെയ്യണം കേട്ടോ. അതിന്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യനാണ്. നിങ്ങളെ അലട്ടുന്ന പ്രശ്നമായിരിക്കും കരിമംഗലം. അത് കാരണം നിങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ടോ? അത് മാറ്റാനായിട്ട് പല മാർഗങ്ങളും ചെയ്ത് നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണോ? ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ പറയുന്ന കാര്യം ഒന്ന് ചെയ്ത് നോക്ക്. മറ്റുള്ള കാര്യങ്ങളുടെ പുറകിന് പോകുന്നതിന് മുന്നേ ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ചർമ്മത്തിനകത്തുണ്ടാകുന്ന ചേഞ്ചസ് നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ഇനി നിങ്ങളുടെ ചർമ്മത്തിലുണ്ടായ കരിമംഗലം തിരിച്ചു വരാത്ത രീതിയിൽ സ്കിൻ നല്ല മാറ്റം നൽകാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. എന്തായാലും നമുക്കത് തയ്യാറാക്കാം. അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും അത് ലൈവ് ചേഞ്ചസും കാണിക്കാം. അതിലേക്ക് നമുക്ക് പോകാം. വൈറലായിട്ടുള്ള ഒരു ഫേസ് വൈറ്റനിങ് പാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി അര കപ്പ് ചോറ് നല്ല പോലെ വേവിച്ചത് ഞാൻ എടുത്തിട്ടുണ്ട്. ഉപ്പിടാതെ വേവിച്ച ചോറാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു പകുതി മുറി നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ചേർത്തിട്ടുണ്ട്. പിന്നെ പകുതി മുറി നമ്മുടെ പൊട്ടറ്റോടെ കിഴങ്ങ്, പകുതി മുറി കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ പകുതി മുറി കിഴങ്ങ് ചേർത്ത് പിന്നെ ഒരു പകുതിക്ക്, അതായത് ഇതാ ഇത്രയും ഞാൻ കാണിക്കാം നിങ്ങളെ, ഇത്രയും ദാ ഈ കാണുന്നുണ്ടോ, ഇത്രയും മതിയാകും തക്കാളിക്ക്. അതും കൂടി ചേർക്കാം. പിന്നെ ഇത് നമ്മൾ അരയ്ക്കുന്നത് ശുദ്ധമായിട്ടുള്ള പാലിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്, റോ മിൽക്കിൽ, അല്ലാതെ വെള്ളം ചേർക്കില്ല. പാലിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. എന്തായാലും പാല് ചേർക്കാം. പാലും കുറച്ച് വെള്ളവും കൂടി ചേർത്തതുണ്ട്. അര കപ്പ് പാല് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അരയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള അര കപ്പ് പാലും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ അരച്ചെടുക്കാം. എന്നാലും ഞാൻ ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെയാണ്. ഇനി ഇത് നമുക്ക് ഒരു തവയിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി ചേർക്കുന്നുണ്ട്. അതെന്താണെന്നൊക്കെ ഉള്ളത് പറയാം. നമുക്ക് എന്തായാലും ഇതൊന്ന് ഒരു നല്ല ചൂടാക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഒഴിച്ചൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ മുൾട്ടാനി മിട്ടിയുടെ പൊടിയാണ് ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ പാക്ക് നല്ല പോലെ തണുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് ഫേസിലിട്ടിട്ടുള്ള ചേഞ്ചസ് ഒക്കെ നോക്കാം. ദാ നമ്മൾ തയ്യാറാക്കിയ പാക്ക് ഞാൻ ദാ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് ഇടുന്നത്. നമ്മൾ ഏതൊരു പാക്ക് ഇടുന്ന സമയത്തും താഴെ നിന്ന് മുകളിലേക്കായിരിക്കണം ഇടാനായിട്ട്. മുകളിൽ നിന്ന് ഒരു കാരണവശാലും താഴേക്ക് ഇടരുത്. ഓക്കെ, കണ്ടോ, ഫേസ് ഫുള്ളായിട്ട് ഇടുന്നില്ല, കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇടുന്നത്. ഓക്കെ,
അടിപൊളിയാണ് ഈ ഒരു പാക്ക്. കണ്ടല്ലോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 12 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അധികമായിട്ട് ഡ്രൈ ആവരുത്. ഡ്രൈ ആയാൽ നമ്മുടെ സ്കിന്നിന് അത് ദോഷം ചെയ്യും. ഒരു 12 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ 12 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫേസിൽ നിന്ന് തുടയ്ക്കാം. കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാം. നിങ്ങൾ കഴുകുന്ന സമയത്ത് ഫേസിൽ നിന്ന് പാക്ക് കഴുകുന്ന സമയത്ത് സോപ്പൊന്നും ഉപയോഗിക്കരുത്. സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മാത്രം മതി. എന്തായാലും നമുക്കിത് തുടച്ച് മാറ്റാം. വാവ്, സംഭവം കിടുവാണ്. കണ്ടോ, സംഭവം കിടുവാണ്. കണ്ടല്ലോ നിങ്ങൾ, അടിപൊളി മാറ്റമുണ്ട്. സ്കിൻ അത്ര നമുക്ക് റിസൾട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ഇത് കണ്ടോ, ഈ ഭാഗവും ഈ ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്ക്. ഇവിടെ നല്ല പോലെ ഗ്ലോ ആയിട്ടുണ്ട്. ഇവിടുത്തെ സ്കിന്ന് നല്ല പോലെ നിറക്കുറവുണ്ട്. കണ്ടല്ലോ, അടിപൊളിയാണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണേ.
കണ്ടല്ലോ കരിമംഗലം മാറ്റുന്ന ആ ഒരു കാര്യം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്തു നോക്കണേ. 100% നിങ്ങൾക്ക് റിസൾട്ട്. എന്തായാലും ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? video ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ. പിന്നെ അത് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഈ ഒരു video മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.